ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഏതാനും വാക്കുകളാണ്. അവയുടെ പ്രധാന ഉപയോഗങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാണുന്നത് ഓൺ എന്ന വാക്കിന്റെ പ്രധാന ഉപയോഗങ്ങളാണ്. ON on. ഇതിന്റെ അർത്ഥങ്ങളായിട്ട് ഇവിടെ മേൽ, പുറത്ത്, മുകളിൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വാചകങ്ങൾ കണ്ട് അതുവഴി ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതാണ് കൂടുതൽ എളുപ്പം. ഓൺ എന്ന വാക്ക് പ്രധാനമായിട്ട് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാറുണ്ട്. മറ്റൊന്ന് സമയവുമായിട്ട് ബന്ധപ്പെടുത്തിയും ഓൺ എന്ന വാക്ക് ഉപയോഗിക്കും. ഈ സമയത്ത് ഓർക്കുക, നമ്മൾ ഇൻ, അറ്റ് ഈ രണ്ട് വാക്കുകൾ മുൻ ക്ലാസ്സുകളിൽ കാണുകയുണ്ടായി. ഇൻ, അറ്റ് ആ വാക്കുകളും സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയും സമയവുമായി ബന്ധപ്പെടുത്തിയും നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ നമ്മൾ കാണുന്നത് വളരെ അധികം ഉപയോഗിക്കുന്ന അർത്ഥത്തിലാണ്. നമുക്ക് ഈ വാചകം നോക്കാം. The book is on the table. On the table, on. അതിന്റെ മലയാളം എന്താണ്? പുസ്തകം മേശപ്പുറത്ത്, മേശപ്പുറത്ത് ആണ്, അല്ലെങ്കിൽ മേശമേൽ ആണ്, അല്ലെങ്കിൽ മേശയുടെ മുകളിൽ ആണ്. നമ്മൾ അതിലും കൂടുതൽ മേശപ്പുറത്ത്, മേശമേൽ ആ രീതിയിലാണ് പറയുക. ഇങ്ങനെ പറയുന്നതിന് ഓൺ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. മേശപ്പുറത്ത്. മേശയ്ക്കകത്ത് ആണെങ്കിൽ ഡ്രോയർ ഉണ്ട്, അതിനകത്താണെങ്കിൽ നേരത്തെ കണ്ടു the book is in the table. അപ്പോൾ മേശയുടെ അകത്താണ്. ഇത് നോക്കാം. The book is on the desk. പുസ്തകം ഡെസ്ക് മേലാണ് അല്ലെങ്കിൽ ഡെസ്കിന്റെ പുറത്താണ്. The book is on the sofa. പുസ്തകം സോഫ മേലാണ്. The book is on the floor. പുസ്തകം നിലത്ത്, ഫ്ലോർ, ഫ്ലോറിലാണ് അല്ലെ നിലത്താണ്. ഏതിന്റെങ്കിലും മുകളില്, പുറത്ത്, മേൽ ആണെങ്കിൽ ഓൺ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ നമുക്ക് പറയാം he sitting on the table. He sitting on the table. അവൻ മേശപ്പുറത്ത് ഇരിക്കുകയാണ്. He sitting on the desk. അവൻ ഡെസ്ക് മേൽ ഇരിക്കുകയാണ്. He sitting on the sofa. അവൻ സോഫ മേൽ ഇരിക്കുകയാണ്. He sitting on the floor. അവൻ നിലത്ത് ഇരിക്കുകയാണ്. ആ രീതിയിൽ നമുക്ക് പറയാം. അടുത്ത വാചകം നോക്കാം. നമ്മൾ ഇത് നേരത്തെ കണ്ടിട്ടുണ്ട്. ഇൻ എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഓൺ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഇത് കണ്ടിട്ടുണ്ട്. നേരത്തെ കണ്ടതുപോലെ ഹീസ് ഇൻ the car എന്ന് പറയും. അവൻ കാറിലാണ്. പക്ഷെ അവൻ ബസ്സിലാണ്, ട്രെയിനിലാണ്, കപ്പലിലാണ്, പ്ലെയിനിലാണ് എന്ന് പറയുന്നത് ഓൺ വെച്ചാണ് പറയുക. He's on the bus. അവൻ ബസ്സിലാണ്. ഹീസ് ഇൻ the bus എന്നല്ല പറയുക, ഓൺ the bus ആണ്. അതുപോലെ ഹീസ് ഓൺ the train. അവൻ ട്രെയിനിലാണ്. ഹീസ് ഓൺ the ship. അവൻ ഷിപ്പിലാണ്. ഹീസ് ഓൺ the plain. അവൻ പ്ലെയിനിലാണ്. ആ രീതിയിലാണ് പറയുക. ഇത് നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഓൺ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഈ രീതിയിലെ സ്ഥലങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മൾ ഓൺ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകം ഓർക്കുക, ഏതിന്റെങ്കിലും മുകളിലാണ്, പുറത്താണ് എങ്കിൽ ഓൺ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അടുത്തത് സമയവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഓൺ ഉപയോഗിക്കും. ഇവിടെ നോക്കാം, He will come on Monday. He will come on Monday. അവൻ തിങ്കളാഴ്ച വരും. അത് ഇംഗ്ലീഷിൽ പറയുന്നത് "He will come on Monday" ആണ്. ഇൻ മൺഡേ, അറ്റ് മൺഡേ എന്നൊന്നും പറയില്ല. On Monday. He will come on Tuesday. He will come on Wednesday. ആ രീതിയിലാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്യണം. ഹീക്ക് പകരം മറ്റ് സബ്ജക്ട്സ് ഒക്കെ ഉപയോഗിക്കുക. അതുപോലെ ഇവിടെ മറ്റു ടെൻസുകൾ ഉപയോഗിക്കാം. ഈ വാക്ക് "He went on Monday." അവൻ തിങ്കളാഴ്ച പോയി. He went on Monday. ആ രീതിയിലൊക്കെ വാചകങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് വഴിയാണ് നമ്മൾ കൂടുതൽ ഇത് മനസ്സിലാക്കുക. അടുത്തത് നോക്കാം. നമ്മൾ ജനിച്ച തീയതി എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഇവിടെ നോക്കാം. He was born on 20th May. അവൻ മെയ് 20-ാം തീയതി ജനിച്ചു. അവൻ ജനിച്ചു എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് "He was born." ഈ രീതിയിലാണ്. ഇത് നമുക്ക് പിന്നീട് പഠിക്കാം. ഇവിടെ നമ്മൾ ഡേറ്റ് കാണുകയാണ്. മെയ് 20-ാം തീയതി അവൻ ജനിച്ചു. He was born on 20th May. അങ്ങനെയാ പറയേണ്ടത്, ഓൺ 20th May. മറ്റു രീതിയിലും പറയാം, He was born on May 20th. വ്യത്യാസം നോക്കണേ. ഓൺ 20th May അല്ലെങ്കിൽ ഓൺ മെയ് 20th, ഈ രീതിയിൽ പറയാം. അല്ലെങ്കിൽ ഓൺ the May 20th എന്ന് പറയാറുണ്ട്. ഓൺ മെയ് 20 എന്ന് പറയും. പല രീതിയിൽ പറയാറുണ്ട്. എങ്കിലും ഏതെങ്കിലും ഒരെണ്ണം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഒരു കാര്യമുണ്ട്, നമുക്ക് ബ്രിട്ടീഷ് ഇംഗ്ലീഷും ഉണ്ട്, അമേരിക്കൻ ഇംഗ്ലീഷും ഉണ്ട്. ബ്രിട്ടീഷുകാർ സംസാരിക്കുന്ന ഇംഗ്ലീഷിൽ നിന്ന് വ്യത്യാസമാണ് അമേരിക്കക്കാർ സംസാരിക്കുന്ന ഇംഗ്ലീഷ്. നമ്മൾ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നത് കൊണ്ട് നമ്മൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്, ഇത് അമേരിക്കൻ ഇംഗ്ലീഷാണ്. ഓക്കെ, നമുക്ക് രണ്ടും ഉപയോഗിക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ "He was born on May 20" ആ രീതിയിലും പറയാം. പല രീതിയിൽ ഡേറ്റ് പറയാറുണ്ട്. എന്നാൽ ഇതാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് വയ്ക്കുക. He was born on 20th May. He was born on 20th December. December 20-ാം തീയതി അവൻ ജനിച്ചു. ഓൺ 20th December. ആ രീതിയിൽ പഠിക്കുക. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നാം കണ്ടത് ഓൺ എന്ന വാക്കിന്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളാണ്. ഓൺ മറ്റൊത്തിരി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ രീതിയിലൊക്കെയാണ്. എന്തിന്റെയെങ്കിലും മുകളിൽ എന്നർത്ഥത്തിൽ ഓൺ എന്ന വാക്ക് ഉപയോഗിക്കണം. മറ്റൊന്ന് on the bus, on the train, ഇതെല്ലാം പ്രത്യേകതയാണ്. അത് അതേപടി പഠിക്കുക. ഇനിയുള്ളത് ദിവസങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഓൺ എന്ന വാക്കാണ് ഉപയോഗിക്കുക. On Monday, on Tuesday, on Friday അങ്ങനെ പറയുള്ളൂ. ഇനി പ്രത്യേക ഡേറ്റ് സൂചിപ്പിക്കാൻ ഓൺ ഉപയോഗിക്കും. ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ കണ്ടു, അവൻ മെയ്യിലാണ് ജനിച്ചത്. "He was born in May" എന്നാണ് പറയേണ്ടത്. മാസങ്ങളെ മുൻപിൽ ഇൻ എന്ന വാക്ക് ഉപയോഗിക്കും. പക്ഷെ പ്രത്യേക ഡേറ്റ് അതിന്റെ കൂടെ പറയുകയാണെങ്കിൽ ഓൺ ഉപയോഗിക്കേണ്ടത്. ആ വ്യത്യാസം പ്രത്യേകം ശ്രദ്ധിക്കുക.
എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യാതൊന്നും പഠിക്കാൻ പോകുന്നില്ല. മറ്റൊരാളുടെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക, തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക, പുതിയ വെർബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ പഠിക്കണം. ഉച്ചാരണ അർത്ഥമെല്ലാം വളരെ ഒഴുക്കോടെ, ഭയം കൂടാതെ, ആത്മവിശ്വാസത്തോടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട്, ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും.
അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ആറാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകളുടേത്. ആ നാല് ഫോംസ് ഉപയോഗിച്ചാണ് എല്ലാ ടെൻസുകളും മറ്റുണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മൂന്ന് ഫോം പഠിച്ചാൽ മതി. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും വെർബുകളുടേത് ഇംഗ്ലീഷിൽ ഒരേപോലെ ഇരിക്കും. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. പിന്നെ പ്രസന്റ് ഫോമിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്. എസ് സാധാരണ ചേർക്കുമ്പോൾ സിംഗുലർ കിട്ടും, മറ്റേത് പ്ലൂറൽ. അർത്ഥമൊക്കെ ശരിക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് വായിച്ചു തുടങ്ങാം. Present form, past form, past participle form മാത്രമാണ്. Lead, led, led, read, read, read. ഉച്ചാരണം റീഡിന്റെ ശ്രദ്ധിക്കണേ.
Past form, past participle form spelling ഒന്നാണ്, പക്ഷെ ഉച്ചാരണം വ്യത്യാസമുണ്ട്. റീഡ്, റെഡ്, റെഡ് എന്നാണ്. Feed, fed, fed. Speed, sped, sped. Flee, fled, fled. Pay, paid, paid. Lay, laid, laid. Say, said, said. Hear, heard, heard. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവ കാണാപ്പാഠം പഠിക്കേണ്ടതാണ്. ഇനിയുള്ള വെർബുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡി എന്നോ ഇ ഡി എന്നോ പ്രസന്റ് ഫോം പ്ലൂരലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് നമ്മൾ കാണുകയാണ്. Arrange, arranged, arranged. Attack, attacked, attacked. Attempt, attempted, attempted. Breathe, breathed, breathed. Clap, clapped, clapped. Cure, cured, cured. Deserve, deserved, deserved. Escape, escaped, escaped. Dry, dried, dried. Face, faced, faced. Increase, increased, increased. Influence, influenced, influenced. Fool, fooled, fooled. Practice, practiced, practiced. Pull, pulled, pulled. Question, questioned, questioned. Raise, raised, raised. Remind, reminded, reminded. Repeat, repeated, repeated. Request, requested, requested. ഓർക്കുക, ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ഇവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കണം. ഓക്കെ.